അപ്പോൾ ഇന്നത്തെ വീഡിയോ മത്തൻ കൊണ്ട് ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മത്തൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു 1.25 കിലോ മത്തനുണ്ട്. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമ്മൾ എടുക്കണുള്ളൂ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം മുറിച്ച് മാറ്റാം. ഇതുണ്ടല്ലേ, ഈ ഒരു പീസാണ് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതിനുള്ളിലത്തെ കുരുവും ഈ പാട പോലത്തതൊക്കെ നമുക്ക് മാറ്റിക്കളയാം. മത്തൻ പഴുത്ത് പോകാത്ത വേണം കേട്ടോ എടുക്കാൻ. അതിനുശേഷം ഇതേപോലെ നീളത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. എന്നിട്ട് തൊലി ഇതേപോലെ ഒന്ന് ചെത്തിക്കളയാം. കണ്ടോ, ഈ ഒരു രൂപത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ഇതേപോലെ പറ്റ ചെറുതായി പോണ്ട, ഒരു മീഡിയം വലുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു വലുപ്പത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റവ് കത്തിച്ചതിന് ശേഷം നമ്മളൊരു ഉരുളിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച മത്തൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടേബിൾ സ്പൂണും ടീസ്പൂണും മാറിപ്പോരുത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവാനാവശ്യമായ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതേപോലെ ഉണ്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ചിലരൊന്നും ഒരു ലൈക്ക് പോലും തരുന്നില്ല കേട്ടോ. എല്ലാവരും അല്ല, അധിക പേരും ലൈക്ക് പോലും തരുന്നില്ല. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇനി ഇത് മൂടി വെച്ചിട്ട് തീരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടില്ല, അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മത്തൻ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഇതിലെ വെള്ളം നമുക്ക് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ തുറന്ന് വെച്ച് വേവിച്ചെടുത്താൽ അതായത് വെള്ളമൊക്കെ ഒന്ന് ഏകദേശം വറ്റി വന്നോളും. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി ഇത് സ്റ്റൗവിൽ നിന്ന് നമുക്ക് വാങ്ങി വെക്കാം. അതിനുശേഷം സ്റ്റൗവിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ അതിലേക്കൊരു 3 വറ്റമുളകും ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു തേങ്ങയുടെ പകുതി ചിരണ്ടിയെടുത്താണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടുണ്ട് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ കളർ വരുന്നവരെ നന്നായിട്ടുണ്ട് വറുത്തെടുക്കാം. അപ്പോൾ മത്തൻ വാങ്ങുമ്പോഴേ ഇനി ഒരു വട്ടമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. നല്ല രുചി കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു വിഭവമാണിത്. അപ്പോൾ നമ്മുടെ തേങ്ങയ്ക്ക് ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത് ശ്രദ്ധിക്കണം. ഇനി ഇത് നമ്മൾ വാങ്ങി വെച്ച മത്തനിലേക്ക് കണ്ട് ഇട്ട് കൊടുക്കാം.
ഇനിയൊന്നും പറയണ്ടല്ലോ, ഇത് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ വെളിച്ചെണ്ണയിൽ നമ്മൾ തേങ്ങ വറുത്തെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴേ നിങ്ങൾ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല രുചിയാട്ടോ. അപ്പോൾ ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് ഇത് മാത്രം മതി. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയൊരു മത്തൻ കൊണ്ടുള്ളൊരു വിഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമാണ്. ഒരു ലൈക്ക് നിർബന്ധമായിട്ട് ചെയ്യുക കേട്ടോ.